ആശങ്കയണഞ്ഞ് പെരിയാർ തീരം. കാലവർഷം ശക്തമായതോടെ പെരിയാർ കരകവിഞ്ഞു. കഴിഞ്ഞ 2 ദിവസത്തെ ശക്തമായ മഴയിലാണ് പെരിയാറ്റിലെ ജലനിരപ്പ് ഉയർന്നത്. കാലവർഷം ആരംഭിച്ച ശേഷം ഇത് മൂന്നാം തവണയാണ് പെരിയാർ കരകവിയുന്നത്.
കഴിഞ്ഞ ദിവസം ആരംഭിച്ച മഴ കഴിഞ്ഞ രാത്രിയോടെ ശക്തിയാർജിക്കുകയായിരുന്നു. ഒരു ദിവസത്തെ മഴയെ തുടർന്ന് പെരിയാറ്റിൽ ജലനിരപ്പ് ഉയർന്നു. പെരിയാർ കരകവിയുകയും ജലനിരപ്പ് ഉയരുകയുമാണ്. മഴ തുടരുകയുമാണ്. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തെല്ലാം ശക്തമായ മഴ പെയ്തിറങ്ങുകയാണ്. കൈവഴികളെല്ലാം നിറഞ്ഞു കവിഞ്ഞതോടെ പെരിയാറും സംഹാര രൂപിണിയായി മാറി. ഇന്നലെ പകൽ വരെ നിലം പറ്റിയൊഴുകിയ പെരിയാറാണ് കരകവിഞ്ഞത്. പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ രാത്രിയിൽ തോരാത്ത മഴയായിരുന്നു.
വർഷം തുടങ്ങിയപ്പോഴത്തേനും വലിയ മഴ, തോരാ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഉപ്പുതറ നിവാസികളുടെ ഉറക്കം കെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. പെരിയാറ്റിൽ വെള്ളം ദിനംപ്രതി കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഏത് സമയത്തും വെള്ളപ്പൊക്കം ഉണ്ടാകാം, വീടുകളിൽ വെള്ളം കയറാം എന്നുള്ള അവസ്ഥയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
മുല്ലപ്പെരിയാർ ഭീഷണി കഴിയുന്നവരാണ് തീരദേശത്ത് താമസിക്കുന്നവർ. ശക്തമായ മഴ പെയ്യുന്നത് തീരദേശത്തുള്ളതുപോലെ തന്നെ മലമുകളിലുള്ളവർക്കും ഭീഷണിയാണ്. മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുണ്ട്. ഇത് മലമുകളിലുള്ളവരെ ആശങ്കപ്പെടുത്തുമ്പോൾ തീരദേശം വെള്ളപ്പൊക്ക ഭീഷണിയിലാണ്. ഈ വർഷം ഇത് മൂന്നാം തവണയാണ് പെരിയാർ കരകവിയുന്നത്. ശക്തമായ മഴയാണ് വരും ദിവസങ്ങളിലും പ്രവചിച്ചിരിക്കുന്നത്. മഴ കനക്കുമ്പോൾ തീരദേശത്തെ ജനങ്ങളുടെ നെഞ്ചിൽ തീയാണ്. 2018-ന് സമാനമായ രീതിയിൽ മഴയുണ്ടാകുമോ എന്ന ഭയപ്പാടും തീരദേശത്തെ ജനങ്ങൾക്കുണ്ട്. പലവിധ കാരണങ്ങളാലും ജീവിതം തന്നെ വഴിമുട്ടിയിരിക്കുകയാണ്. വെള്ളപ്പൊക്കം കൂടി വന്നാൽ ജനങ്ങളുടെ ജീവിതം കൂടുതൽ ദുരിതപൂർണമാകും. ഏത് സാഹചര്യത്തെ നേരിടാൻ അധികൃതരും സജ്ജരാണ്. KK Jayakumar, Idukki vision news, Upputhara.